ബീഹാറിൽ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി RJD നേതാവ് തേജസ്വി യാദവാണ്. സഖ്യകക്ഷിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. മുന്നണിയിൽ നിലനിന്നിരുന്ന സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അസ്വാരസ്യങ്ങൾക്ക് വിരാമമായി. ജാതി രാഷ്ട്രീയം നിർണായകമായ ബീഹാറിൽ അതിപിന്നാക്ക വിഭാഗമായ നിഷാദ് സമുദായ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയാണ് ബോളിവുഡ് ടെക്നീഷ്യനായ മുകേഷ് സഹാനിയെ മഹാസഖ്യം ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയത്. 25 സീറ്റ് ചോദിച്ച മുകേഷ് സഹാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 15 സീറ്റാണ് മഹാസഖ്യം അനുവദിച്ചത്. ഇതോടെ കടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് ബീഹാർ. മഹാസഖ്യത്തിലെ നേതാക്കളെ കടന്നാക്രമിച്ച് സമസ്തിപൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ റാലിക്ക് തുടക്കമിട്ടപ്പോൾ കടുത്ത ഭാഷയിൽ മറുപടിയുമായി ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവും രംഗത്ത്. RJDക്കും കോൺഗ്രസിനും സ്വന്തം കുടുംബത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് മാത്രമാണ് ആശങ്കയെന്നും നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ NDA മുൻകാല റെക്കോർഡുകൾ തകർത്ത് അധികാരം തുടരുമെന്നും പ്രധാനമന്ത്രി. ആയിരക്കണക്കിന് കോടിയുടെ അഴിമതി കേസിൽ ജാമ്യത്തിലിറങ്ങിയവരാണ് മഹാസഖ്യത്തിന്റെ നേതാക്കൾ. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾ ബീഹാറിൽ സദ്ഭരണം അഭിവൃദ്ധിയാക്കി മാറ്റുകയാണ്. കോൺഗ്രസും RJDയും എന്താണ് ചെയ്യുന്നതെന്ന് ജനം കാണുന്നുണ്ട്. RJD പോലുള്ളൊരു പാർട്ടി അധികാരത്തിലിരിക്കുന്നിടത്ത് ക്രമസമാധാനം നിലനിൽക്കില്ല. സമസ്തിപൂരിൽ രാവിലെ എത്തിയ മോദി കർപ്പൂരി ഠാക്കൂറിന്റെ സ്മരണ നിലനിൽക്കുന്ന ഗ്രാമത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് ആദ്യ റാലിക്ക് തുടക്കമിട്ടത്. പ്രധാനമന്ത്രിയുടെ അഴിമതി ആരോപണങ്ങൾക്ക് പ്രചാരണ റാലികളിൽ മറുപടിയുമായി thejaswi yadav രംഗത്ത് വന്നു. നിതീഷ് കുമാറിന്റെ അഴിമതികളുടെ പട്ടിക മുമ്പ് നരേന്ദ്രമോദി പുറത്തുവിട്ടത് ചൂണ്ടിക്കാട്ടിയായിരുന്നു തേജസ്വിയുടെ മറുപടി. വെടിവെപ്പ്, കൊലപാതകം, കൊള്ള, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയില്ലാത്തൊരു ദിവസം പോലും ബീഹാറിലില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ബീഹാർ രണ്ടാം സ്ഥാനത്താണ്. BJP ഭരിക്കുന്ന 5 സംസ്ഥാനങ്ങളിലാണ് രാജ്യത്ത് ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്നത്. മോദി എന്താണ് അവിടെ ചെയ്യുന്നതെന്നും തേജസ്വി ചോദിച്ചു. ഗുജറാത്തിലെ വികസനം മാത്രമാണ് BJPയുടെ ശ്രദ്ധ. ബീഹാറിൽ അവർക്ക് അധികാരം വേണം. ഫാക്ടറികൾ ഗുജറാത്തിലും സ്ഥാപിക്കും. അതിനി നടക്കില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടതെന്ന് BJP തീരുമാനിക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഒരു കാര്യം വ്യക്തമാണ്, നിതീഷ് കുമാറിനെ വീണ്ടും BJP hijack ചെയ്തുവെന്നും thejaswi yadav. കൂടുതൽ ദേശീയ നേതാക്കൾ അടുത്ത ദിവസങ്ങളിൽ ബീഹാറിൽ പ്രചാരണ രംഗത്ത് സജീവമാകും. മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക ചൊവ്വാഴ്ച പുറത്തിറക്കും. rahul gandhiയുടെയും തേജസ്വി യാദവിന്റെയും സംയുക്ത റാലിയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിനിടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന അമിത്ഷാ എന്തുകൊണ്ട് ഇത്തവണ അങ്ങനെ ചെയ്യുന്നില്ല? ഇത് നിതീഷ് കുമാറിന്റെ അവസാന തെരഞ്ഞെടുപ്പാണെന്ന തേജസ്വി യാദവിന്റെ പ്രസ്താവന ബീഹാറിനെ ശരിക്കും ഇളക്കി മറിക്കുകയാണ്.